നമസ്കാരം സുഹൃത്തുക്കളെ, Tricky P S സിയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി നാലില് P S C ചോദിച്ച മലയാളം പദശുദ്ധിയുടെ പത്തോളം പദങ്ങളാണ് നമ്മൾ പഠിച്ചത്. കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോയും കൂടി കണ്ടിട്ട് വരിക കേട്ടോ. ആ വീഡിയോയുടെ ബാലൻസ് ആണ് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത്. ഈ ഒരു സെക്ഷനിൽ ഫുള്ളായിട്ട് നമ്മൾ പദശുദ്ധി കവറപ്പ് ചെയ്തിരിക്കും.
ഒന്നാമത്തെ പദമാണ് അദ്ഭുതം. ഈ അദ്ഭുതം എന്നൊക്കെ പറയുമ്പോൾ അതിൽ എന്താണ് ലാസ്റ്റ് തായാണ് നമ്മൾ എഴുതുന്നത് കണ്ട അദ്ഭുതം. അതേ താ തന്നെയാണ് ഫസ്റ്റും വരുന്നത്. അങ്ങനെ ഓർത്ത് വെച്ചാൽ മതി, അദ്ഭുതം. ഓക്കെ, അദ്ഭുതം. രണ്ടാമത്തെയാണ് അനുഗ്രഹീതൻ. അനുഗ്രഹം വാങ്ങിക്കാൻ, അതായത് ഈ ഗ്രായല്ല വരുന്നത്, ഇങ്ങനെ സിമ്പിളായിട്ട് ഓർത്ത് വെക്കാൻ വേണ്ടിയിട്ട്, അനുഗ്രഹം വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കാലിൽ വീണത്, അപ്പോൾ താഴേക്കുള്ള വള്ളിയാണ് ഇടേണ്ടതെന്ന് ഓർത്ത് വെച്ചാൽ മതി. താഴേക്കുള്ള വള്ളിയാണ് ഇടേണ്ടത്, അനുഗ്രഹീതൻ. മൂന്നാമത്തെ പദം നോക്കിക്കേ, അഞ്ജലി അല്ലേ. ഇവിടെ രണ്ട് കൺഫ്യൂഷനാണ് വരുന്നത്. എങ്ങനെ? ഞാ കഴിഞ്ഞിട്ട് ജ വരുന്ന ഒരക്ഷരം ഉപയോഗിക്കുന്നുണ്ട്, ജ കഴിഞ്ഞ് ഞാ വരുന്ന അക്ഷരവും ഉപയോഗിക്കുന്നുണ്ട് അല്ലേ. രണ്ട് കേസിലും കറക്റ്റാണ്, പക്ഷേ അത് ഡിഫറെൻറ്റ് പദങ്ങളിലായിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇവിടെ അഞ്ജലി ഓർത്ത് വയ്ക്കാൻ വേണ്ടിയിട്ട് ലാസ്റ്റ് ജലി എന്നാണ് വരുന്നത് എന്ന് ഓർത്ത് വെച്ചാൽ മതി. ജലി എന്നാണ് വരുന്നത്. ബാഷ്പാഞ്ജലി, അഞ്ജലി, ആദരാഞ്ജലി, അതിലൊക്കെ എന്താണ് ലാസ്റ്റ് ജലിയാണ് വരുന്നതെന്ന് ഓർത്ത് വെച്ചാൽ മതി.
അടുത്ത പദം നോക്കിക്കേ, അടിമത്തം അല്ലേ. ഈ അടിമകൾക്ക് അടി കിട്ടി കിട്ടി മത്ത് പിടിച്ച ഒരവസ്ഥയായിരിക്കും എന്ന് ഓർത്ത് വെച്ചാൽ മതി. മത്ത് എന്ന് ഓർത്ത് വെച്ചാൽ തന്നെ നമുക്ക് രണ്ട് താ വരുമെന്ന് കിട്ടും. മത്ത് പിടിക്കുക, അല്ലാണ്ട് ത്വം എന്നൊന്നും എഴുതാൻ പാടില്ല. അടിമത്തം, അടിമത്തം. അടുത്ത നോക്കിക്കേ, ആജാനുബാഹു. ഇത് പഠിക്കാൻ വേണ്ടിയിട്ട് സ്പ്ലിറ്റ് ചെയ്തിട്ട് പഠിക്കുക. ആ ജാനു ബാഹു എന്ന് സ്പ്ലിറ്റ് ചെയ്ത് പഠിക്കുക. ഇതിൻ്റെ അർത്ഥം പറഞ്ഞാൽ ജാനു എന്ന് പറഞ്ഞാൽ മുട്ട്, ബാഹു പറഞ്ഞാൽ കൈകളാണ്. മുട്ടോളം കൈകളുള്ളവൻ എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട് ഈ പുരാണ കഥാപാത്രങ്ങളായ ഈ ശ്രീരാമൻ, അതുപോലെ തന്നെ ശക്തനായവൻ എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നൊരു വാക്കാണ് ആജാനുബാഹു. അടുത്തത് നോക്കാം, അരോഗ ശരീരം. ഈ വാക്കിൻ്റെ അർത്ഥം എന്താണ്? രോഗമില്ലാത്ത ശരീരം എന്നല്ലേ. രോഗത്തിൻ്റെ വിപരീത പദമാണല്ലോ അരോഗം എന്നുള്ളത്. അങ്ങനെ കണക്ട് ചെയ്ത് പഠിക്കാം. അരോഗ ശരീരം, രോഗമില്ലാത്ത ശരീരം.
ഏഴാമത്തെ പദം നോക്കുക, കൈയെഴുത്ത് അല്ലേ. P S C വേറൊരു ഓപ്ഷൻ തന്നിട്ടുണ്ടാവും തെറ്റിക്കാൻ വേണ്ടിയിട്ട്. എങ്ങനെ? ആ കൈയെഴുത്ത് എന്നെങ്ങനെ ഇതുപോലെ എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ തെറ്റിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. ഇത് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എഴുതുന്നത് കൈയും കൊണ്ടാണല്ലോ. അപ്പോൾ ഫസ്റ്റ് കൈ തന്നെ വരും അല്ലേ, കൈ തന്നെ വരും. ഇതുപോലെ വരുന്ന കുറച്ച് പദങ്ങളാണ് കൈതവം, കൈക്കോട്ട്, കൈപ്പലക തുടങ്ങിയ വാക്കുകൾക്ക് മുന്നിലും കൈന്ന് ഫസ്റ്റ് വരും. നെക്സ്റ്റ് വേർഡ് നോക്കിക്കേ, ആദരാഞ്ജലി അല്ലേ. നമ്മളിതുപോലെ വേറൊരു വേർഡ് ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതെങ്ങനെയാണ് നമ്മൾ പഠിക്കേണ്ടത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ആദരാഞ്ജലി, ബാഷ്പാഞ്ജലി, പുഷ്പാഞ്ജലി, അതിലൊക്കെ എന്താണ് ലാസ്റ്റ് ജലിയാണ് വരുന്നത്. ഞാ കഴിഞ്ഞിട്ടാണ് ജ വരുന്നതെന്ന് ഓർത്ത് വെച്ചാൽ മതി.
ഇനി പത്താമത്തെ വേർഡ്. അപ്പോൾ ആദരാഞ്ജലിയും കഴിഞ്ഞു, ബാഷ്പാഞ്ജലിയും കഴിഞ്ഞു. പത്താമത്തെ വേർഡ് നോക്കുക, പ്രവൃത്തി. നമ്മളൊരു പ്രവൃത്തി ചെയ്യുമ്പോൾ എങ്ങനെ ചെയ്യണം? വൃത്തിക്ക് ചെയ്യണം എന്ന് ഓർത്ത് വെച്ചാൽ മതി. വൃത്തിക്ക് ചെയ്യണം. അപ്പോൾ പ്രവൃത്തി എന്നുള്ളത് രണ്ട് താ എന്നുള്ളത് കിട്ടും. അപ്പോൾ നമ്മുടെ ഒന്നാമത്തെ സെറ്റ് ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. നമുക്കൊന്നൊന്ന് ഓടിച്ചു വിടാമല്ലേ? ഈ പത്ത് വാക്കുകളും എങ്ങനെ കണക്ട് ചെയ്തു എന്നുള്ളതൊന്ന് റിവൈസ് ചെയ്തിട്ട് വരാം. ഒന്നാമത്തെ പദം നോക്കുക, അത്ഭുതം അല്ലേ? അത്ഭുതത്തിൽ ഫസ്റ്റ് ഒരു താവരുണ്ട്, പിന്നെ ലാസ്റ്റ് ഒരു താവരുണ്ട്. അങ്ങനെ രണ്ട് താവരുണ്ട് ഓർത്ത് വെച്ചാൽ മതി. അനുഗ്രഹീതൻ, അനുഗ്രഹീതൻ, അനുഗ്രഹം വാങ്ങിക്കാൻ വേണ്ടിയിട്ട് താഴേക്ക് കുനിയണം, അപ്പോൾ താഴേക്ക് വള്ളി. അഞ്ജലിയിൽ ജലിയാണ് ലാസ്റ്റ് വരുന്നത് ഓർത്ത് വെക്കുക. അടിമത്തം, അടിമകൾക്ക് അടി കിട്ടിയിട്ട് മത്ത് പിടിച്ചു ഓർത്ത് വെക്കുക. ഇനി എന്താ? അജാനുബാഹു, ആ ജാനു ബാഹു എന്ന് സ്പ്ലിറ്റ് ചെയ്ത് പഠിക്കുക. ഇനി അരോഗ ശരീരം അല്ലേ? അരോഗം, രോഗമില്ലാത്ത ശരീരം എന്ന് പഠിച്ചു വെച്ചാൽ മതി. കൈയെഴുത്ത്, കൈയെഴുത്തിന് എന്താണ്? ഫസ്റ്റിന് കൈ എന്നെഴുതിയിട്ട് ബാക്കിയുള്ളത് എഴുതി വെക്കുക. ഇനി ആദരാഞ്ജലി പറഞ്ഞ പോലെ ജലിന്ന് ലാസ്റ്റ് വരും, ബാഷ്പാഞ്ജലി ജലിന്ന് ലാസ്റ്റ് വരും. ഇനി പ്രവൃത്തി എന്നുള്ളത് വൃത്തിക്ക് ചെയ്താലാണ് എന്താണ് എല്ലാ പ്രവൃത്തിയും കറക്റ്റ് ആവുള്ളൂ അല്ലേ? അങ്ങനെ പ്രവൃത്തി ചെയ്യുമ്പോൾ വൃത്തിക്ക് ചെയ്യണമെന്ന് ഓർത്ത് വെച്ചാൽ മതി. അങ്ങനെ നമ്മുടെ പത്ത് വാക്കുകളും ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്.
ഒന്നാമത്തെ സെറ്റിലെ പത്ത് ചോദ്യങ്ങൾ കഴിഞ്ഞു. ഇത് രണ്ടാമത്തെ സെറ്റിൽ പത്ത് ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം നോക്കുക, വിശിഷ്ടൻ അല്ലേ? വിശിഷ്ടൻ എന്ന പദത്തിൽ എസ് പോലെയുള്ള ടായാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതിനെ നമുക്ക് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വിശിഷ്ടനായിരിക്കുന്നവരെ ഭയങ്കര ഇഷ്ടമാണ് എല്ലാവർക്കും അല്ലേ? ഇഷ്ടമാണെന്ന് ഓർത്ത് വെച്ചാൽ മതി. അപ്പോൾ ഇഷ്ടം എന്നുള്ളതിൽ എഴുതുന്നത് എങ്ങനെയാണ്? അതേ ടായാണ് ഇവിടെയും എഴുതിയിരിക്കുന്നത് എന്ന് ഓർത്ത് വെച്ചാൽ മതി. വിശിഷ്ടനായിരിക്കുമ്പോൾ എല്ലാവർക്കും ഒരു ഇഷ്ടം തോന്നുമെന്ന് ഒന്ന് ഓർത്ത് വെച്ചാൽ മതി. ഇത് വലിയ കോഡൊന്നുമല്ല, എക്സാം ഹാളിലൊക്കെ ഒന്ന് ചെറുതായിട്ട് ഓർത്ത് വെക്കാനുള്ള ഒരു ട്രിക്ക് മാത്രമാണ് പറഞ്ഞു തരുന്നത്. പി എസ് സി വേറൊരു ടാ ഉപയോഗിക്കുന്നുണ്ടല്ലേ, ഈ വട്ടത്തിലിടുന്ന ടാ. അതെന്താ? അത് പല വാക്കുകളിലും ഉപയോഗിക്കുന്നുണ്ട്. ഇത് ശ്രേഷ്ഠൻ, ജ്യേഷ്ഠൻ, അതൊക്കെ എന്താണ് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നതാണ്. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ട്രിക്ക് ഉപയോഗിക്കുന്നത്. രണ്ടാമത്തെ വാക്ക് നോക്കിക്കേ, വിശ്വസ്തൻ. രണ്ടാമത്തെ വാക്ക് വിശ്വസ്തൻ അല്ലേ? പി എസ് സി കൺഫ്യൂഷൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പി എസ് സി ക്വസ്റ്റ്യനിൽ ഇങ്ങനെ ഒരു ഓപ്ഷൻ കൂടി തന്നിട്ടുണ്ടാവും. ഇവ ഈ രണ്ടും വരും, രണ്ടും ശരിയാണ്, രണ്ടും രണ്ടും രൂപത്തിലും ഭാവത്തിലും വ്യത്യസ്തമാണ് അല്ലേ? ഇവിടെ എങ്ങനെയാണ് കണക്ട് ചെയ്യുക? വിശ്വാസം അതല്ലേ എല്ലാം. അപ്പോൾ ഈ വിശ്വാസം ഫസ്റ്റ് തന്നെത്താനെ വേണം അല്ലേ? വിശ്വാസം തന്നെത്താനെ വേണം എന്ന് ഓർത്ത് വെച്ചാൽ മതി. വിശ്വസ്തനിൽ തായാണ് വരണം, നമുക്ക് കിട്ടും. തന്നെത്താനെ വേണം. ആ ഒരു വേർഡിൽ തന്നെ തന്നെ എന്നുള്ളത് ഉണ്ട് അല്ലേ? തൻ എന്നുള്ളതിൽ അതിൽ തന്നെയുണ്ട് വിശ്വാസം തന്നെത്താനെ വേണം. അങ്ങനെ അങ്ങനെ കണക്ട് ചെയ്യാനായിട്ട് പറ്റും. മൂന്നാമത്തെ പദം നോക്കിക്കേ, ഉത്തരവാദിത്വം അല്ലേ? അതിൽ നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തമ്ന്ന് തരും. ഉത്തരവാദിത്തം, അത് തെറ്റാണ്. എന്തായിട്ട് പഠിച്ചു വയ്ക്കണം? ഉത്തരവാദിത്വം.
അതിന് കോഡൊന്നും കിട്ടിയില്ല. എന്തെങ്കിലും കോഡുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. നെക്സ്റ്റ് വേർഡാണ് കൃതജ്ഞത.
ഓൾറെഡി നമ്മൾ ഈ ജായും ഞായും ചേർന്ന അക്ഷരവും ഞായും ജായും ചേർന്ന അക്ഷരവും നമ്മളൊന്ന് കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതേ ഒരു കണക്ഷൻ തന്നെ ഇവിടെയും കൊടുത്താൽ മതി. ഓക്കെ, ഇനി അടുത്ത വേർഡ് നോക്കിക്കേ, അധിഷ്ഠിതം. അധിഷ്ഠിതം.
അധികം എന്നൊക്കെ എഴുതുമ്പോൾ നമ്മൾ ഏത് ദായ ഉപയോഗിക്കുക? അതേ ദായാണ് അധിഷ്ഠിതത്തിലും ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ കൃതജ്ഞത, അധിഷ്ഠിതം മുതലായ ഈ രണ്ട് വാക്കുകൾ ഒരു അഞ്ച് പ്രാവശ്യം എഴുതി പഠിക്കുക, മറക്കാതിരിക്കാൻ. ഇനി ആറാമത്തെ വേർഡ് നോക്കുക, ഉദ്ഘാടനം. നമ്മൾ ഏത് ദായാണ് വരുന്നത് എന്നോർത്ത് വയ്ക്കാൻ വേണ്ടിയിട്ട് ഉദ്ഘാടനം ചെയ്യാൻ പോകുമ്പോഴേ എല്ലാ ദൈവങ്ങളെയും ഒന്ന് മനസ്സിൽ വിചാരിക്കുമല്ലോ. അപ്പോൾ എല്ലാ ദേവന്മാരെയും നമ്മൾ മനസ്സിൽ വിചാരിച്ചിട്ടാണ് ഉദ്ഘാടനം ചെയ്യണമെന്ന് ഓർത്ത് വെച്ചാൽ മതി. അവിടെ ദൈവം എന്ന് എഴുതാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ദായ ഏതാ? ആ ദായാണ് ഉദ്ഘാടനത്തിലും ഉപയോഗിക്കുന്നത്.
എന്തിനാ ഇങ്ങനെ കണക്ഷൻ പറയണത് വെച്ചാൽ പി എസ് സിയിൽ ഈ ഒരു തരത്തിലും ഉദ്ഘാടനം നമുക്ക് ഓപ്ഷനിൽ തരാറുണ്ട്. അതിൽ കൺഫ്യൂഷൻ ആകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഓരോ കണക്ഷൻ വേർഡും ഞാൻ പറഞ്ഞു തരുന്നത്.
നെക്സ്റ്റ് വേർഡ് നോക്കുക, സാമവേദം അല്ലേ. സാമവേദമൊക്കെ സിമ്പിളാണ്. ഇനി എട്ടാമത്തെ വേർഡ് നോക്കുക, സ്രഷ്ടാവ്. സ്രഷ്ടാവിനെ പി എസ് സി സൃഷ്ടാവെന്നും കൂടി തരാറുണ്ട്. അപ്പോൾ കൺഫ്യൂഷൻ ഉണ്ടാവും. അപ്പോൾ ശ്രീ അല്ല, കോഡ് ഇങ്ങനെയാണ്, എല്ലാം ശ്രവിക്കുന്നവരാണ് സ്രഷ്ടാവ് അല്ലേ. എല്ലാം ശ്രവിക്കുന്നവനാണ് സ്രഷ്ടാവ് എന്ന് ഓർത്ത് വെച്ചാൽ മതി. അപ്പോൾ ആ ഒരു ശ്രവിക്കുക എന്നുള്ളതിലുള്ള ആ ഒരു സ്രായും സ്രഷ്ടാവ് എന്നുള്ളതിലുള്ള ആ ഒരു സ്രായും സെയിം ആണ്. അങ്ങനെ നമുക്ക് കണക്ട് ചെയ്ത് വെക്കാൻ പറ്റും. ഇനി അടുത്തത് നോക്കിക്കേ, ഒമ്പതാമത്തെ പദം തത്വജ്ഞാനി അല്ലേ. തത്വം എന്ന് എങ്ങനെയാണ് എഴുതുക? തത്വം എങ്ങനെയാണ് എഴുതുന്നത്? ആ, അത് സെയിം തന്നെയാണ് തത്വജ്ഞാനിയിലും എഴുതുക കേട്ടോ. പത്താമത്തെ നോക്കുക, ആസ്തിക്യം. ആസ്തിക്യം. പത്താമത്തെ വേർഡ് ആസ്തിക്യം.
പത്ത് വേർഡൊന്ന് റിവിഷൻ ചെയ്യാം കേട്ടോ. എന്തൊക്കെയാണ്? വിശിഷ്ടൻ, രണ്ടാമത്തെ വിശ്വസ്തൻ, ഉത്തരവാദിത്വം, നാല് കൃതജ്ഞത, അഞ്ച് അധിഷ്ഠിതം, ആറ് ഉദ്ഘാടനം, ഏഴ് സാമവേദം, എട്ട് സ്രഷ്ടാവ്, ഒൻപത് തത്വജ്ഞാനി, പത്ത് ആസ്തിക്യം.
മൂന്നാമത്തെ സെറ്റിൽ പത്ത് വാക്കുകൾ ടോട്ടൽ, അങ്ങനെ മുപ്പത് വാക്കുകൾ പദശുദ്ധി നമ്മൾ ക്ലിയർ ചെയ്യാൻ പോവാണ്. ഒന്നാമത്തെ നോക്കുക പ്രേഷ്ഠൻ, രണ്ടാമത്തെ ശ്രേഷ്ഠൻ അല്ലേ. എങ്ങനെ കണക്ട് ചെയ്യാനായിട്ട് പറ്റും? എല്ലാ ശ്രേഷ്ഠന്മാരും, ഇപ്പോൾ മുകേഷ് അംബാനി ആയിക്കോട്ടെ, എലോൺ മസ്ക് ആയിക്കോട്ടെ, പൂജ്യത്തിൽ നിന്നും സ്റ്റാർട്ട് ചെയ്ത ആൾക്കാരാണല്ലേ. അങ്ങനെയാണ് അവർ ശ്രേഷ്ഠന്മാരായത് എന്ന് ഓർത്ത് വെച്ചാൽ മതി. അപ്പോൾ നമുക്ക് ശ്രേഷ്ഠനിൽ പൂജ്യം പോലെ എഴുതണ ടായാണെന്ന് കിട്ടും. ഓക്കെ, അപ്പോൾ ശ്രേഷ്ഠനും പ്രേഷ്ഠനും അതേപോലെയാണെന്ന് കണക്ട് ചെയ്ത് വെക്കുക. മൂന്നാമത്തെ ചൂടാമണി, അത് ഓർത്ത് വയ്ക്കുക, കോഡ് കിട്ടിയില്ല. അപ്പോൾ മൂന്നാമത്തെ പദം ചൂടാമണി. നാലാമത്തെ പദം നോക്കുക, അനന്തരവൻ അല്ലേ. നമുക്ക് ഓരോരോ അനന്തരവൻ ഉണ്ടെങ്കിൽ കടയ്ക്കൊക്കെ റവ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് അവരെ വിട്ടാൽ മതി, അല്ലെങ്കിൽ വേറെ ആരെങ്കിലുമൊക്കെ വിടേണ്ടി വരില്ലേ. അപ്പോൾ അനന്തരവൻ എന്നുള്ളതിന് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്
അനന്തരവനുണ്ടെങ്കിൽ റവ മേടിക്കാൻ വിടുക എന്നുള്ളത് ഓർത്ത് വെച്ചാൽ മതി. Because P S സിയിൽ ഇങ്ങനെയും ചോദിക്കാറുണ്ട്, അനന്തരിവൻ, അനന്തരിവൻ എന്നും കൂടി ഓപ്ഷനിൽ വരാറുണ്ട്. ആ ഒരു കൺഫ്യൂഷൻ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ചെറിയൊരു Tricky കോഡ് പറഞ്ഞു തന്നത്. നെക്സ്റ്റ് വേർഡ് നോക്കുക, ഭഗവത്ഗീത. ഭഗവത്ഗീതയിൽ സിമ്പിളാണ് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഫസ്റ്റത്തെ ബാ പോലെയുള്ള ദായാണ് ഭഗവത്ഗീതയിൽ ഉപയോഗിക്കാൻ ഓർത്ത് വെച്ചാൽ മതി. ആറാമത്തെ വേർഡ് പലവ്യഞ്ജനം അല്ലേ? പലവ്യഞ്ജനം. ഈ പലവ്യഞ്ജനം വാങ്ങിക്കുന്നത് ആരാണ്? ജനങ്ങളാണ്. അല്ലാണ്ട് ഈ മൃഗങ്ങളൊന്നും പോയി വാങ്ങിക്കില്ലല്ലോ പലവ്യഞ്ജനങ്ങൾ. ജനങ്ങളാണെന്ന് ഓർത്ത് വെച്ചാൽ പലവ്യഞ്ജനത്തിൽ ലാസ്റ്റ് ജായാണ് വരുന്നത് കിട്ടും. ഓക്കെ, പലവ്യഞ്ജനം ജനങ്ങളാണ് മേടിക്കണതെന്ന് ഓർത്ത് വെച്ചാൽ മതി. ഇനി ഏഴാമത്തെ നോക്കുക, കുടിശ്ശിക അല്ലേ? ഈ കുടിശ്ശിക ഒന്ന് തെറ്റിക്കഴിഞ്ഞാൽ എന്താണ്? ഡബിൾ ആവും. അപ്പോൾ ഡബിൾ ഷായാണ് വരുന്നത് നമുക്ക് കിട്ടും. ഇനി എട്ടാമത്തെ യജുർവേദം. എട്ടാമത്തെ യജുർവേദം, ഒമ്പതാമത്തെ ഋഗ്വേദം, പത്താമത്തെ വാക്ക് അഥർവവേദം അല്ലേ? ടോട്ടലി നാല് വേദങ്ങളും പദശുദ്ധിയിൽ P S C ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നാല് വേദങ്ങളാണുള്ളത്. ഏതൊക്കെ വേദങ്ങൾ? ഒന്നാമത്തെ വേദം യജുർവേദം, രണ്ട് ഋഗ്വേദം, മൂന്ന് അഥർവവേദം, നാലാമത്തെ വേദമാണ് സാമവേദം. ഈ നാല് വേദങ്ങളും പദശുദ്ധിയിൽ ചോദിച്ചിട്ടുണ്ട്. അത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ ചോദിച്ചതാണ്. അപ്പോൾ കറക്റ്റായിട്ട് പഠിച്ചു വെക്കുക. നമുക്ക് എങ്ങനെ യജുർവേദം സിമ്പിളാണ് പഠിച്ചു വെക്കാൻ. യജുർവേദം അതുപോലെ തന്നെ ഒന്ന് നോക്കി വെക്കുക. ഋഗ്വേദം അല്ലേ, നമുക്ക് ഏറ്റവും കൂടുതൽ പിരിച്ചെഴുതുക ചേർത്തെഴുതുക എന്നുള്ളൊരു ഓപ്ഷ ചാപ്റ്റർ ഉണ്ടല്ലോ, അതിൽ ഋഗ്വേദം ഒരുപാട് പ്രാവശ്യം ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ ഋക്ക് പ്ലസ് വേദമാണ് ഋഗ്വേദം അല്ലേ? ക എന്തായിട്ട് മാറുന്നു? ഗായായിട്ട് മാറുന്നു. ഋക്ക് പ്ലസ് വേദം ഋഗ്വേദമായി മാറുന്നു എന്നും കൂടി പഠിച്ചു വെക്കുക. പത്താമത്തെ വാക്കാണ് അഥർവവേദം അല്ലേ? അഥർവവേദം സിമ്പിളാണ് പഠിച്ചു വെക്കാൻ വേണ്ടിയിട്ട്, അതും അതിന് കണക്ഷനൊന്നും വേണ്ട. ഇനി അടുത്തത് ഈ പത്ത് വാക്കുകൾ നമുക്കൊന്ന് റിവൈസ് ചെയ്യാം അല്ലേ? ഒന്നാമത്തെ നോക്കുക, പ്രേഷ്ഠനും പിന്നെന്താ ശ്രേഷ്ഠനും. എന്താണ് ശ്രേഷ്ഠനാവണമെങ്കിൽ എന്താണ്? ഒരു ശ്രേഷ്ഠനായിരിക്കുന്നത് പൂജ്യത്തിൽ നിന്ന് തുടങ്ങിയിട്ടാണ് എല്ലാവരും ശ്രേഷ്ഠനായിരിക്കണത്. അപ്പോൾ ശ്രേഷ്ഠനും ശ്രേഷ്ഠനും ഒന്നാണെന്ന് ഓർത്ത് വയ്ക്കുക. ചൂടാമണി ഒന്ന് പഠിച്ചു വെക്കുക. ഇനി അനന്തരവൻ, അനന്തരവൻ ഉണ്ടെങ്കിൽ എന്താണ്? റവ മേടിക്കാൻ കടയിൽ പറഞ്ഞയക്കാം, അങ്ങനെ ഓർത്ത് വയ്ക്കുക. അടുത്തത് ഭഗവത്ഗീത അല്ലേ? ഭഗവത്ഗീതയിൽ ബാ പോലെയുള്ള ദായാണ് ഉപയോഗിക്കുക എന്ന് ഓർത്ത് വയ്ക്കുക. ഇനി പലവ്യഞ്ജനം, പലവ്യഞ്ജനം വാങ്ങിക്കുന്ന ജനങ്ങളാണ്. കുടിശ്ശിക ഒന്ന് തെറ്റിയാൽ എന്താണ്? ഡബിൾ ആവും. അപ്പോൾ രണ്ട് ശ. യജുർവേദം, യജുർവേദം സിമ്പിളാണ് പഠിച്ചു വെക്കുക. ഋഗ്വേദം, അഥർവവേദം, സാമവേദം ഓൾറെഡി ഡിസ്കസ് ചെയ്തതാണ്.